അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കൽ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ആഗതൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ടും ജനങ്ങൾക്കിടയിൽ സൽകീർത്തി ആഗ്രഹിച്ചുകൊണ്ടും ഒരാൾ യുദ്ധം ചെയ്യുന്നുവെങ്കിൽ പ്രതിഫലമായി വല്ലതും അയാൾക്ക് ലഭിക്കുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ വ്യക്തി ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ലാ ഷൈഅ ലഹു, ഒരു പ്രതിഫലവും അയാൾക്ക് ലഭിക്കുന്നതല്ല എന്നാണ്. ഈ വന്ന വ്യക്തി 3 തവണ തൻ്റെ ചോദ്യം ആവർത്തിക്കുമ്പോഴും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നത് ലാ ഷൈഅ ലഹു, ഒരു പ്രതിഫലവും ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന വ്യക്തിക്ക് ഇല്ല എന്നാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ലഹു ഖാലിസ വബ്തുഗിയ ബിഹാ വജ്ഹുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുക ഇഖ്ലാസോടുകൂടി ചെയ്ത കർമ്മങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആഗതന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏതൊരു ഇബാദത്ത് നാം ചെയ്താലും അത് അള്ളാഹുവിൻ്റെ പ്രീതിയും അവൻ്റെ പ്രതിഫലവും ലക്ഷ്യമാക്കിയിട്ട് വേണം നാം അത് പ്രവർത്തിക്കാൻ. അള്ളാഹു പറയുന്നതായി ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഖ്ലിസു അഅമാലക്കും, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങളിൽ ഇഖ്ലാസുള്ളവരാകണം. ഫഇന്നല്ലാഹ തബാറക വതആല ലാ യഖ്ബലു മിനൽ അഅമാലി ഇല്ലാ മാ ഖലുസ ലഹു. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല കർമ്മങ്ങളിൽ നിന്ന് ഇഖ്ലാസോടുകൂടി നിർവഹിച്ച കർമ്മങ്ങൾ മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയുള്ളൂ. വലാ തഖൂലു, നിങ്ങൾ ഒരിക്കലും പറയരുത്, ഹാദാ ലില്ലാഹി വലിർറഹീം, ഈയൊരു അമൽ, ഈയൊരു പ്രവർത്തനം അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ടും എൻ്റെ കുടുംബക്കാർക്ക് വേണ്ടിയുമാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഫഇന്നഹാ ലിർറഹീമി വലൈസ ലില്ലാഹി മിൻഹാ ഷൈഉൻ, അത് കുടുംബക്കാർക്കാണ് അത് പോവുക, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് അതാവശ്യമില്ല എന്നാണ്. അതുകൊണ്ട് ഏതൊരു കാര്യം നാം ചെയ്താലും അത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അവനിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രം നമ്മളത് നിർവഹിക്കുക. സഹോദരങ്ങളെ, ഇഖ്ലാസ് എന്നാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെ തസ്വിയത്തുൽ ഖൽബി മിൻ ഇറാദത്തി ഗൈരില്ല, അള്ളാഹു അല്ലാത്ത എല്ലാത്തിൽ നിന്നും എല്ലാ ലക്ഷ്യങ്ങളിൽ നിന്നും നമ്മുടെ ഖൽബിനെ ശുദ്ധീകരിക്കുക എന്നതാണ് ഇഖ്ലാസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെയൊക്കെ ആരാധനാ കർമ്മങ്ങളിൽ ഇഖ്ലാസ് ഉണ്ടാകാൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന കൂടി നാം പ്രാവർത്തികമാക്കണം. അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ജഅൽ അമലി കുല്ലഹു സാലിഹ വജ്അൽഹു ലിവജ്ഹിക ഖാലിസ വലാ തജ്അൽ ലിഅഹദിൻ ഫീഹി ശൈഅ. അല്ലാഹുവേ, എൻ്റെ കർമ്മങ്ങളെല്ലാം നീ സൽക്കർമ്മമാക്കി നീ മാറ്റണം. വജ്അൽഹു ലിവജ്ഹിക ഖാലിസ, എല്ലാം നിന്റെ വജ്ഹു മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പൂർണ്ണമായ ഇഖ്ലാസോടുകൂടിയുള്ളതാക്കി എൻ്റെ അമലുകളെയെല്ലാം നീ മാറ്റണം. വലാ തജ്അൽ ലിഅഹദിൻ ഫീഹി ശൈഅ, എൻ്റെ അമലുകളിൽ നീയല്ലാത്ത ഒരാൾക്കും അതിൽ നിന്ന് യാതൊരു ഓഹരിയും നീ നിശ്ചയിക്കരുതേ എന്ന ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രാർത്ഥന നാം പ്രാവർത്തികമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.